എങ്ങനെയുണ്ടായിരുന്നു Vaaliban?
ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
എന്തുപറ്റി?
എന്താണ് ഇതാണ് സിനിമ? ആദ്യമായിട്ട് ഒരു സിനിമ തീരുന്നതിന് മുമ്പേ ഇറങ്ങി തീരണമെന്ന് വിചാരിച്ചു. എന്തിനാ എന്താ എന്താ ഇതിനകത്ത് ആക്ച്വലി?
ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു.
ഒരു അതിനവരുണ്ടായിരുന്നു. There are there is there are lot of, അല്ലെങ്കിൽ വയസ്സുകാലത്ത് നിങ്ങളുടെ സിനിമ കാണാൻ വരില്ലല്ലോ. There are lot of this. Actually I was about to see that that പടം ഏതാ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, വൈറലാണെന്നുള്ള. I came for that, but നേരത്തെ എനിക്ക് ടിക്കറ്റ് എടുത്തു.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്?
ടെക്നിക്കൽ സൈഡ് സൂപ്പറാണ്, സൂപ്പറാണ്. അതുകൊണ്ട് എന്താ പറയുന്നത്, ആ എന്താ പറയുന്നത്, ആ ഡെസേർട്ട്, അത് good. Technical sound, everything is good, but there is no story.
முடிவு வந்து ஒரு மாதிரியாக இருக்குது, அவ்வளோதான். படம் சூப்பராக இருக்குது, ஆக்ஷன்லாம் அருமையாக இருக்குது. அது முடிவு மட்டும் வேறு மாதிரி ஏமாற்றி விட்டாங்க. நல்லா சூப்பராக இருக்குது.
கொஞ்சம் கன்ஃபியூஷன் ஆயிடுச்சு.
ஆமாம், முடிவு ஒன்றும் புரியல, முடிவு புரியல.
டெக்னிக்கல் சைடൊക്കെ எப்படி இருக்கு? Camera work, B G M,
ஆள் அட்டகாசம் படம், சூப்பராக இருக்குது, வேறு லெவலில் இருக்குது படம், சூப்பராக இருக்குது.
வேற லெவல் படம், ஆயிரத்தி ஒருவன் மூவி மாதிரிയൊക്കെ இருக்கு.
ஆ, அந்த மாதிரி படம்லாம் சூப்பராக இருக்குது. முடிவு வந்து ஃபைனல் முடிவு வந்து ஒல்ட்டி விட்டுருச்சு. அதான்.
ഒട്ടും പോരാ. കാര്യം അത് എന്തിനെ ബേസ് ചെയ്ത് എടുത്തെന്ന് നമുക്കിപ്പോഴും ഒരു കൺഫ്യൂഷനുണ്ട്. സോ ടോട്ടലി കണ്ടിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
സിനിമാറ്റോഗ്രാഫിയും ബി ജി എം വർക്ക്, ആർട്ടൊക്കെ?
അതൊക്കെ കൊള്ളാം.
ടെക്നിക്കൽ സൈഡൊക്കെ?
ടെക്നിക്കൽ സൈഡൊക്കെ കൊള്ളാം.
ലാലേട്ടന്റെ പെർഫോമൻസ്?
പെർഫോമൻസ് കൊള്ളാം. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമുക്കത് കാണുമ്പോൾ ഇത് എന്തിനെ ബേസ് ചെയ്താണ് ആ തീം, ഇതൊന്നും മനസ്സിലാവുന്നില്ല. ബാക്കിയെല്ലാം ഓക്കെ.
Vaaliban ടോപ്പ് പടം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ റിച്ചായ പടം.
മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ
ഇല്ല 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 കണ്ടിട്ടില്ല. Great great movie.
ഭയങ്കര ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്.
അത് അതാണ് പറഞ്ഞത്, അത് തെറ്റാണ് തെറ്റാണ് തെറ്റാണ്, ബോധ്യപ്പെട്ടത് കേട്ടോ. Okay, thank you.
എന്താണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ്?
ക്ലാസിക്കൽ മൂവി.
പലരും പറയുന്നതിൽ ഇപ്പോൾ രാഷ്ട്രീയമൊക്കെ ഒരുപാടുണ്ട്.
അങ്ങനെയൊന്നുമില്ല, അത് കൊള്ളായിരുന്നു കാണാൻ, നല്ല ഫിലിമാണ്, കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അല്ല, ലൂസിഫർ പോലെ അല്ലല്ലോ, സ്റ്റാൻഡേർഡിൽ കാണാം, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
എടുത്തു പറയാൻ എന്തെങ്കിലും?
വേറെ ക്ലൈമാക്സ് ഉണ്ട്.
ഡീഗ്രേഡിങ് കാര്യങ്ങളുണ്ടല്ലോ ബ്രോ, അത്രയും തോന്നിയോ കണ്ടിട്ട്?
ഏ
ഡീഗ്രേഡിങ് കണക്കിനൊക്കെ അത് ഒരുപാട് നെഗറ്റീവ് ഒക്കെ ഭയങ്കരമായിട്ട് മോശം പറയുന്നുണ്ട് ബ്രോ.
ഇടയ്ക്ക് ഇടയ്ക്ക് ലാഗുണ്ട്, കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം, നല്ല പടം.
എന്താണ് ഒരുപാട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിലെ?
നല്ല
സിനിമാറ്റോഗ്രാഫി വർക്കും കാര്യമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇതിന്റെ പ്രൊഡ്യൂസർ പറഞ്ഞു, ശിവു ബേബിജാണ്, ഈ രാഷ്ട്രീയം വെച്ച് ഈ സിനിമയെ തകർക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, അങ്ങനെ തോന്നി?
അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ പടം കൊള്ളാം.